അതുപോലെ ഇങ്ങനെയുള്ള Earrings, പിന്നെ ഹാങ്ങിങ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എസ്റ്റാലിയോ കൊറിയൻ കമ്പനിയാണ്. വലിയ വിലയൊന്നുമില്ല കേട്ടോ. നല്ല വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് നല്ല സ്റ്റഡുകൾ അതുപോലെ ഹാങ്ങിങ്സ് ഒക്കെ കിട്ടും നമുക്ക്, Earrings. ഇതാണ് ഒന്നാമത്തത്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ ഇതൊക്കെ ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പം എൻ്റെ മുഖം ചെറുതായതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ സ്റ്റഡാണ് ഉപയോഗിക്കാറുള്ളത്. അടുത്ത സ്റ്റഡ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് നമുക്ക് മുണ്ട് വേഷ്ടിയൊക്കെ ഉടുക്കുമ്പോൾ നല്ലതായിരിക്കും തോന്നുന്നു എനിക്ക്. നല്ല രസമല്ലേ കാണാൻ? മുത്തുകളുണ്ട് നിറയെ. ഒരു ക്രീം കളറാണ്, ക്രീം ആൻഡ് ഗോൾഡൻ, ഗോൾഡൻ ബോർഡറാണ്. അതിൻ്റെ ഇടയ്ക്ക് മുത്തുകൾ പതിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിൻ്റെയൊക്കെ ക്ലോസപ്പ് ഞാനൊന്നും കൂടെ കാണിക്കാം കേട്ടോ. അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് ഒരു ബ്ലാക്കാണ് കേട്ടോ, ബ്ലാക്ക് സ്റ്റഡാണ്. ഇതാണ് അടുത്ത ഒരു സ്റ്റഡ്. നല്ല രസമല്ലേ കാണാൻ? അപ്പോൾ ഇത് ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. ഇത് ഞാൻ പൊളിച്ചിട്ടൊന്നും.